കോൺഗ്രസ് കുമളി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുമളിയിൽ പ്രതിഷേധ പ്രകടനവും യോഗവും നടത്തി. കോട്ടയത്ത് മെഡിക്കൽ കോളേജ് കെട്ടിടം തകർന്ന് ഒരാൾ മരിച്ച സംഭവത്തിൽ സർക്കാരിന്റെ അനാസ്ഥയ്ക്കെതിരെയാണ് പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്.
കോൺഗ്രസ് കുമളി മണ്ഡലം പ്രസിഡന്റ് പി പി റഹീം അധ്യക്ഷത വഹിച്ച യോഗം പീരുമേട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് റോബിൻ കാരക്കാട് ഉദ്ഘാടനം ചെയ്തു. കോട്ടയത്തെ മെഡിക്കൽ കോളേജ് കെട്ടിടം തകർന്ന് ഒരാൾ മരിച്ച സംഭവത്തിലെ സർക്കാരിന്റെ അനാസ്ഥയ്ക്കെതിരെയാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്ന് കോൺഗ്രസ് നേതാക്കൾ ആവശ്യപ്പെട്ടു.
കെട്ടിടം പൊളിച്ചു മാറ്റണമെന്ന് 12 വർഷങ്ങൾക്ക് മുമ്പ് കേരള എഞ്ചിനീയറിംഗ് വിഭാഗം റിപ്പോർട്ട് കൊടുത്തിട്ട് 9 വർഷക്കാലമായി അധികാരത്തിലിരിക്കുന്ന ഇടതുപക്ഷ ഗവൺമെന്റ്, പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റിന് ആ കെട്ടിടം പൊളിച്ചു മാറ്റുന്നതിന് കഴിഞ്ഞില്ല എന്നുള്ള ഒരു ദുരവസ്ഥ ഇവിടെ നിലനിൽക്കുകയാണ്.
പ്രതിഷേധ സമരത്തിന്റെ നേതാക്കളായ എം എം വർഗീസ്, ബിജു ദാനിയേൽ, സന്തോഷ് പണിക്കർ, പ്രസാദ് മാണി, ഹൈദ്രോസ് മീരാൻ, സനു പുതുപ്പറമ്പിൽ, മറ്റ് കോൺഗ്രസിന്റെയും പോഷക സംഘടനാ നേതാക്കൾ പരിപാടിയിൽ പങ്കെടുത്തു. idukki vision, Kumily.